ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വേദപുസ്തക മുഖവുര പഠനത്തിലേക്ക് ഏവർക്കും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം. പഴയ നിയമത്തിലെ ഓരോ പുസ്തകങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ പഠനത്തിന് നാം ഈ എപ്പിസോഡിൽ ആരംഭം കുറിക്കുകയാണ്. ഇവിടെ ഞാൻ സ്വീകരിച്ചിരിക്കുന്ന പഠന രീതി വേദപുസ്തകം ക്രോഡീകരിച്ച ആളുകൾ അംഗീകരിച്ച തുടർച്ചയായ ഒരു ആഖ്യാന രീതി തന്നെയാണ്. അതായത് വേദപുസ്തകത്തിലെ ഓരോ പുസ്തകത്തിലും പ്രതിപാദിച്ചിരിക്കുന്ന ഓരോ ചരിത്ര സംഭവങ്ങളും അതിൻ്റെ കാലക്രമം അനുസരിച്ച് വായിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനമല്ല, ഒരു വായനയാണ്. കാരണം വേദപുസ്തക വ്യാഖ്യാനത്തിന് ഒരുപാട് തലങ്ങളുണ്ട്, പല വ്യാഖ്യാന രീതികളുമുണ്ട്. അത് ഓരോ വായനക്കാരൻ്റെയും ബോധ്യമനുസരിച്ച് നിർവഹിക്കേണ്ട ഒരു വലിയ തപസ്യയാണ്. എങ്കിലും നാം ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ഞാൻ മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് പോലെ, വേദപുസ്തകം ഒരു ചരിത്ര പുസ്തകമല്ല. ചരിത്രത്തിൽ പ്രവർത്തിച്ച ഒരു ദൈവത്തെക്കുറിച്ചും ആ ദൈവത്തിൻ്റെ ജനമായി ചരിത്രത്തിൽ ജീവിച്ച ഒരു ജനതയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന പുസ്തകമാണ് വേദപുസ്തകം എന്നതാണ്. പഴയ നിയമം എന്നത് മൂന്ന് വിഭാഗങ്ങളുള്ള ഒരു പുസ്തക സമുച്ചയമാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. തോറ, നബീം, കെത്തുവീം എന്നിവയാണത്. തോറ അല്ലെങ്കിൽ ന്യായപ്രമാണമാണ് അതിലെ ആദ്യത്തെ വിഭാഗം. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം എന്നിവയാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുസ്തകങ്ങൾ. എബ്രായ ഭാഷയിൽ തോറ എന്നാണ് ഈ വിഭാഗത്തെ അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റ്വജിൻ്റ് നമ്മൾ പഠിച്ചതാണ്. സപ്തതി, സെപ്റ്റ്വജിൻറ്റിൽ ഇതാണ് പഴയ നിയമത്തിൻ്റെ ഗ്രീക്ക് പരിഭാഷ സെപ്റ്റുജിന്റ്. സെപ്റ്റുജിന്റ് അല്ലെങ്കിൽ സപ്തതി എന്ന് പറയുന്ന പുസ്തകത്തിലും പുതിയ നിയമത്തിലും ഇതിന് നോമോസ് എന്ന ഗ്രീക്ക് വാക്കാണ്. നോമോസ് എന്ന ഗ്രീക്ക് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം നിയമം എന്നാണ്. അങ്ങനെയാണ് ന്യായപ്രമാണം എന്ന പരിഭാഷ ഉണ്ടായത്. എന്നാൽ യഥാർത്ഥത്തിൽ തോറ എന്നാൽ ഡയറക്ഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ എന്നൊക്കെയാണ് അർത്ഥം. അതായത് മാർഗനിർദ്ദേശം, പഠിപ്പിക്കൽ, ബോധനം എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശരിക്കും തോറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഒരു ഇൻസ്ട്രക്ഷനാണ്, മാർഗനിർദ്ദേശം നൽകലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ തോറ എന്ന വിഭാഗത്തിന് നൽകിയിരിക്കുന്ന പേര് Pentateuch എന്നാണ്. Pentateuch, അതായത് തോറ എന്ന ആദ്യ ഭാഗത്തിന് ഗ്രീക്ക് വേദപുസ്തകത്തിൽ നൽകിയിരിക്കുന്ന പേരാണ് Pentateuch, അല്ലെങ്കിൽ അതിനെ അറിയപ്പെടുന്നത് Pentateuch എന്നാണ്. Pentateuch എന്ന വാക്കിൻ്റെ അർത്ഥം 5 പുസ്തകങ്ങൾ എന്നോ 5 ചുരുളുകൾ എന്നൊക്കെയാണ്. Penta means 5, ടൂക്കോസ് ബുക്സ്. അപ്പോൾ 5 ബുക്സ് അല്ലെങ്കിൽ 5 സ്ക്രോൾസ്, 5 പുസ്തകങ്ങൾ അല്ലെങ്കിൽ 5 ചുരുളുകൾ എന്നൊക്കെയാണ് ഈ Pentateuch എന്ന പദത്തിൻ്റെ അർത്ഥം. ആ വാക്കിൽ നിന്നാണ് മലയാളത്തിൽ പഞ്ചഗ്രന്ഥം എന്ന പേര് വന്നത്. നമ്മുടെ മലയാള വിവർത്തനത്തിലെ എല്ലാ പുസ്തകങ്ങളുടെയും പേരുകൾ ലത്തീൻ ഭാഷയിലൂടെ ലഭ്യമായ ഗ്രീക്ക് വേദപുസ്തകത്തിലെ പേരുകളുടെ പരിഭാഷയാണ്. എബ്രായ പാരമ്പര്യത്തിൽ ഓരോ പുസ്തകത്തിൻ്റെയും ആദ്യത്തെ വാക്കുകളാണ് അവയ്ക്ക് പേരായി നൽകിയിരിക്കുന്നത്. ഞാനത് ഒന്ന് ഓടിച്ച് പറയാം. അത് ഹീബ്രു ഭാഷയൊക്കെ ആയതുകൊണ്ട് വിശദമായിട്ട് എഴുതുകയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി മാത്രം ഒന്ന് പറയാം. അതായത് എബ്രായ ഭാഷയിൽ ഹീബ്രു ബൈബിളിൽ ഈ ഓരോ പുസ്തകത്തിൻ്റെയും പേരെന്ന് പറയുന്നത് ആ ഓരോ പുസ്തകവും ആരംഭിക്കുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന ഹീബ്രു വാക്കാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നത് ബെറഷീത്ത് എന്ന ഹീബ്രു വാക്കുകൊണ്ടാണ്. ബെറഷീത്ത് എന്ന് പറഞ്ഞാൽ ഇൻ the beginning എന്നാണ്, ആരംഭത്തിൽ, ആദിയിൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് എബ്രായ വേദപുസ്തകത്തിൽ നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിന് ഉൽപ്പത്തി എന്നോ ജനസിസ് എന്നോ ഒന്നും അല്ല പേര്, ബെറഷീത്ത് എന്നാണ് പേര്. അതാണ് ആദ്യത്തെ വാക്ക് ആ പുസ്തകത്തിൻ്റെ. അതുപോലെ പുറപ്പാട് പുസ്തകം ആരംഭിക്കുന്നത് വേ എൽ എ ഷെമോത്ത് എന്നാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് വേ എൽ എ ഷെമോത്ത് എന്നാണ്. These are the names എന്നാണ് അർത്ഥം. ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി പറയുന്നത് മാത്രം. ലേവ്യ പുസ്തകം ആരംഭിക്കുന്നത് വൈഇക്ര എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് വൈഇക്ര എന്നാണ്. ആൻഡ് he called എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സംഖ്യാപുസ്തകം ആരംഭിക്കുന്നത് വേ യദബേർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് വേ യദബേർ എന്നാണ്. ആൻഡ് he spoke എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആവർത്തന പുസ്തകം ആരംഭിക്കുന്നത് എല്ലേ ഹദ്ദെബാറീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പേര് എല്ലേ ഹദ്ദെബാറീം എന്നാണ്. These are the words എന്നാണ് അർത്ഥം. ഞാൻ പറഞ്ഞല്ലോ, ഈ 5 പുസ്തകങ്ങളുടെയും എബ്രായ ഭാഷയിലുള്ള പുസ്തകത്തിൻ്റെ പേരുകൾ ഈ പറഞ്ഞതാണ്. എന്നാൽ നമ്മുടെ പുസ്തകത്തിൽ നമ്മൾ നൽകിയിരിക്കുന്ന പേര് ഗ്രീക്ക് വേദപുസ്തകത്തിൻ്റെ പരിഭാഷ ലത്തീൻ ഭാഷയിലൂടെ വന്ന് നമുക്ക് കിട്ടിയ വാക്കുകളാണ് നമ്മളിപ്പോൾ നമ്മുടെ പുസ്തകങ്ങളായിട്ട് പേരുകളായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, പഴയ നിയമത്തിലെ പല ഗ്രന്ഥങ്ങളുടെയും രചയിതാക്കളെക്കുറിച്ച് കൃത്യമായ അറിവില്ല എന്നതാണ് വാസ്തവം. ഏതാണ്ട് 18-ാം നൂറ്റാണ്ട് വരെ ഔദ്യോഗികമായി യഹൂദരും ക്രൈസ്തവരും പഞ്ചഗ്രന്ഥങ്ങൾ എഴുതിയത് മോശയാണ് എന്ന് കരുതിപ്പോന്നു. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിലെ മറ്റെല്ലാ പുസ്തകങ്ങളെക്കാളും പഞ്ചഗ്രന്ഥങ്ങൾക്ക് ഒരു പ്രത്യേക പ്രാധാന്യവും ആധികാരികതയും യഹൂദ സമൂഹം നൽകിയിരുന്നു. എന്നാൽ 17-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച സാംസ്കാരിക നവോത്ഥാനവും ബൗദ്ധികമായ വളർച്ചയും അതിനെ തുടർന്നുണ്ടായ അന്വേഷണ ത്വരയും വേദപുസ്തക പഠിതാക്കളിലും കാര്യമായ സ്വാധീനം ചെലുത്തി. അതിൻ്റെ ഫലമായി വേദപുസ്തകത്തെ കുറെ കൂടെ ക്രിയാത്മകമായി വായിക്കാനും വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാനും ആളുകൾ ശ്രമം ആരംഭിച്ചു.
ആവർത്തന പുസ്തകം 34-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ പഞ്ചഗ്രന്ഥം മുഴുവൻ മോശ എഴുതിയതാവാൻ തരമില്ല എന്ന ഒരഭിപ്രായം രൂപപ്പെടാൻ കാരണമായി. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്. ആവർത്തന പുസ്തകം 34-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെ യഹോവയുടെ ദാസനായ മോശെ യഹോവയുടെ വചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. അവൻ അവനെ മോവാബ് ദേശത്ത് ബേത്ത്പെയോരിനെതിരെയുള്ള താഴ്വരയിൽ അടക്കി. എങ്കിലും ഇന്ന് വരെയും അവൻ്റെ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. മോശ മരിക്കുമ്പോൾ അവന് 120 വയസ്സായിരുന്നു. അവൻ്റെ കണ്ണ് മങ്ങാതെയും അവൻ്റെ ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. ഇസ്രായേൽ മക്കൾ മോശയെക്കുറിച്ച് മോവാബ് സമഭൂമിയിൽ 30 ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ മോശയെക്കുറിച്ച് കരഞ്ഞ് വിലപിക്കുന്ന കാലം തികഞ്ഞു. മരിച്ചുപോയ ഒരാൾക്ക് അയാളുടെ മരണത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും തുടർന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ചും എങ്ങനെ എഴുതാൻ കഴിയും? അങ്ങനെ ഒരു സംശയം വേദപുസ്തക വായനക്കാരിൽ ചിലരിൽ ഉണ്ടായി. കൂടാതെ ആവർത്തന പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ യോർദാൻ അക്കരെ മരുഭൂമിയിൽ വെച്ച് എന്നൊരു പ്രയോഗം കാണുന്നു. അതായത് ഇത് എഴുതിയത് യോർദാൻ ഇക്കരെ കനാനിൽ ആരോ ആണ് എന്ന് വ്യക്തം. എന്നാൽ മോശ കനാനിൽ പ്രവേശിച്ചിട്ടില്ല എന്നത് വസ്തുതയാണല്ലോ. അപ്പോൾ അത് എഴുതിയത് മോശയാവാൻ തരമില്ലല്ലോ. അങ്ങനെ ഒരു സംശയം ചിലരിൽ ഉണ്ടായി. കാലക്രമേണ ഇത്തരം ധാരാളം കാര്യങ്ങൾ ശ്രദ്ധയിൽ വരാൻ തുടങ്ങി. എന്നാൽ അവ പരസ്യമാക്കുന്നതും പ്രചരിപ്പിക്കുന്നതും യഹൂദ സമൂഹത്തിലായാലും ആദിമ ക്രൈസ്തവ സഭയിലായാലും സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നതുൾപ്പെടെയുള്ള ശിക്ഷണ നടപടികൾക്ക് കാരണമാകും എന്നതിനാൽ അവ പ്രസിദ്ധപ്പെടുത്താൻ പലരും ധൈര്യം കാണിച്ചില്ല. കാരണം അങ്ങനെയൊക്കെ സംസാരിച്ചാൽ അത് ദൈവവചനത്തിനെതിരെയുള്ള സംസാരമാണ്. മോശയ്ക്കെതിരെ സംസാരിച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹിതനായ മോശയ്ക്കെതിരെ സംസാരിച്ചു എന്ന വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ടവരാരും ഇക്കാര്യം പരസ്യപ്പെടുത്തുന്നതിന് ആഗ്രഹിച്ചില്ല.
എന്നാൽ വേദപുസ്തകത്തിൻ്റെ വിമർശനാത്മക പഠനത്തിന് ഇവ മുഖാന്തിരമായി എന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ പഞ്ചഗ്രന്ഥത്തിലെ ചരിത്രപരമായ കൃത്യതയില്ലായ്മ, പൊരുത്തമില്ലായ്മ, വസ്തുതകളുടെ ആവർത്തനങ്ങൾ, ശൈലീ വ്യത്യാസങ്ങൾ, historical inaccuracies, inconsistencies, the presence of remarkable repetitions and variations in style തുടങ്ങിയവ നിരവധിയായി കണ്ടെത്തി. ഇവയൊന്നും ഗ്രന്ഥകർത്താവ് എന്ന മോശയുടെ സ്ഥാനം നിഷേധിക്കാൻ മതിയായ തെളിവുകളായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ ഇടപെടലുകൾ പഞ്ചഗ്രന്ഥങ്ങളുടെ പൂർത്തീകരണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതിന് കാരണമായി. അങ്ങനെയുള്ള തുടർ പഠനങ്ങൾ പുതിയ പുതിയ സിദ്ധാന്തങ്ങളുടെയും തത്വവിചാരങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും ആവിർഭാവത്തിന് കാരണമായി. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വേദപുസ്തക വ്യാഖ്യാനത്തെ വളരെ ആഴമായി സ്വാധീനിച്ചതും 19-ാം നൂറ്റാണ്ടിൽ ജൂലിയസ് വെൽഹൗസൻ എന്ന പണ്ഡിതൻ നിർദ്ദേശിച്ച ഡോക്യുമെൻ്ററി ഹൈപ്പോത്തേസിസ് ആണ്. ആ പണ്ഡിതൻ്റെ പേര് ജൂലിയസ് വെൽഹൗസൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിൻ്റെ പേര് ഡോക്യുമെൻ്ററി ഹൈപ്പോത്തേസിസ് എന്നാണ്. വിവിധ കാലഘട്ടങ്ങളിൽ ഇസ്രായേൽ സമൂഹത്തിൽ വിവിധ സ്ഥലങ്ങളിൽ രൂപമെടുത്ത രേഖകളുടെ കൂട്ടിച്ചേർക്കപ്പെട്ട ശേഖരമാണ് പഞ്ചഗ്രന്ഥം എന്നതാണ് ആ സിദ്ധാന്തം. പ്രസ്തുത രേഖകളെ പാരമ്പര്യങ്ങൾ എന്ന് വിളിക്കുന്നതാവും കൂടുതൽ ശരി. ആ അർത്ഥത്തിൽ ഞാനിതിനെ പാരമ്പര്യ രേഖാ സിദ്ധാന്തം എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാരമ്പര്യ രേഖാ സിദ്ധാന്തം. മുകളിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ചരിത്രപരമായ കൃത്യതയില്ലായ്മ, പൊരുത്തമില്ലായ്മ, വസ്തുതകളുടെ ആവർത്തനങ്ങൾ, ശൈലീ വ്യത്യാസങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഈ സിദ്ധാന്തത്തിൽ പഠനവിധേയമാക്കിയിട്ടുണ്ട്.
എങ്കിലും ഏറ്റവും പ്രകടമായ ഒരു കാര്യം ഉൽപ്പത്തി പുസ്തകം 1, 2 എന്നീ അധ്യായങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട ദൈവത്തിൻ്റെ പേരിലുള്ള വ്യത്യാസമാണ്. Difference in the name of God. അങ്ങനെ നോക്കുമ്പോൾ പ്രസ്തുത അധ്യായങ്ങളിൽ രണ്ട് സൃഷ്ടി വിവരണമാണ് നൽകിയിരിക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ കഴിയും. സൂക്ഷ്മമായി ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ പേരിൽ മാത്രമല്ല മറ്റ് ശൈലികളിലും വ്യത്യാസങ്ങളുണ്ട് എന്ന് ബോധ്യമായി. എന്താണ് ഈ ദൈവത്തിൻ്റെ പേരിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞ് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിലും ദൈവത്തിൻ്റെ പേര് നൽകിയിരിക്കുന്നത് വ്യത്യസ്തമായാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം മുതൽ 2-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന് ഒരു പേരും, ഉൽപ്പത്തി 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 4 വരെ ദൈവത്തിന് നൽകിയിരിക്കുന്നത് ഒരു പേരാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. 2-ാം അധ്യായം 5 മുതൽ ദൈവത്തിന് മറ്റൊരു പേരാണ് നൽകിയിരിക്കുന്നത്. നമ്മളിത് വായിക്കുമ്പോൾ ഇത് രണ്ടും സൃഷ്ടിയെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്. എന്നാൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ ആദ്യ ഭാഗത്തിൽ 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന പേര് എലോഹിം എന്നാണ്. ഇത് ഹീബ്രു ആണ്, എലോഹിം. ഇപ്പൊ ഹീബ്രു എഴുതാൻ ശ്രമിക്കണ്ട. ഇതാണ് 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പേര് എലോഹിം എന്നാണ്. ഹീബ്രു വലത്തു നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത് പറഞ്ഞല്ലോ, എലോഹിം. അതിൻ്റെ ട്രാൻസ്ലിറ്ററേഷൻ ഇതാണ്, എലോഹിം. ഇതിൻ്റെ പരിഭാഷ ഗോഡ് എന്നാണ്. മനസ്സിലായല്ലോ? ഇതാണ് ദൈവത്തിൻ്റെ ഒരു പേര്. എന്നാൽ 2-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പേര് ഇങ്ങനെയാണ്. ഇത് യാഹ്വേ എന്നാണ്, യഹോവ എന്നാണ്, അല്ലെങ്കിൽ യഹോവയായ ദൈവം എന്നാണ്. അപ്പോൾ ആദ്യത്തെ ഒന്നാം അധ്യായം 1 മുതൽ രണ്ടാം അധ്യായം 4 വരെയുള്ള ഭാഗത്ത് ദൈവത്തിൻ്റെ പേര് എലോഹിം എന്നാണ്. രണ്ടാം അധ്യായം 5 മുതൽ ഉള്ള ഭാഗത്ത് ദൈവത്തിൻ്റെ പേര് യാഹ്വേ എലോഹിം എന്നാണ്, യഹോവയായ ദൈവം എന്നാണ്. മലയാള വേദപുസ്തകം വായിക്കുമ്പോൾ സാധാരണയായി ഈ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരില്ല. ഞാൻ ചോദിക്കട്ടെ, മലയാള വേദപുസ്തകം ഇത്രയും കാലം വായിച്ച നിങ്ങളിൽ എത്ര പേർക്ക് ഇങ്ങനൊരു വ്യത്യാസമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്? എന്നാൽ ഹീബ്രു ബൈബിളിൽ ഈ വ്യത്യാസം വളരെ കൃത്യമാണ്. അത് ഹീബ്രു വായിക്കാൻ അറിയില്ലെങ്കിൽ പോലും ആ അക്ഷരങ്ങൾ നോക്കിയാൽ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാവുമല്ലോ. ഞാൻ ഒന്നുകൂടെ എഴുതി കാണിക്കാം. ഒന്നാമത്തെ ഭാഗത്തെ ദൈവത്തിൻ്റെ പേര് ഇങ്ങനെയാണ്, രണ്ടാമത്തെ ഭാഗത്ത് ദൈവത്തിൻ്റെ പേര് ഇങ്ങനെയാണ്. ഇത് കാണുമ്പോൾ തന്നെ, വെറും ഡ്രോയിങ് ആയിട്ട് കണ്ടാൽ പോലും ഇത് വ്യത്യാസമുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ ആളുകൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഹീബ്രു ഭാഷയുടെ പഠനമൊക്കെ വളർന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ പേരിൽ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലായി. എന്നാൽ ഈ യാവേ എന്നുള്ളത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. യാവേ എലോഹിം എന്നതിൻ്റെ പരിഭാഷ ലോർഡ് ഗോഡ് എന്നാണ്. ഇത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയമാണ്. ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ സത്യത്തിൽ ഈ ഡിഫറൻസ് അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് വേദപുസ്തകം വായിക്കുന്ന ആളുകളും എത്രമാത്രം ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഈ ഭാഗത്തിൻ്റെ പരിഭാഷ കൊടുത്തിരിക്കുന്നത് ഗോഡ് എന്നാണ്. യാവേ എലോഹിം എന്നതിന് കൊടുത്തിരിക്കുന്ന പരിഭാഷ ലോർഡ് ഗോഡ് എന്നാണ്. ആ ലോർഡ് ശ്രദ്ധിച്ച് എല്ലാം ക്യാപിറ്റൽ ലെറ്ററാണ്. ഇനി ഒരു ഇംഗ്ലീഷ് വേദപുസ്തകം എടുത്ത് പരിശോധിച്ചാൽ കാണാം, ഇങ്ങനെയാണ് അവിടെ വാക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ എലോഹിം എന്നാണ് ആ വാക്ക്. ഫുൾ ക്യാപിറ്റൽ ലോർഡ് എന്നാണെങ്കിൽ യാവേ എന്നാണ് ആ വാക്ക്. അപ്പോൾ മലയാള വേദപുസ്തകത്തിൽ നമുക്ക് ശരിക്കും പെട്ടെന്ന് ഇത് മനസ്സിലാവില്ല. ഇംഗ്ലീഷ് ബൈബിൾ ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് മനസ്സിലാവും. കാരണം ഒരു പരിഭാഷ ഇങ്ങനെയാണ്, മറ്റൊരെണ്ണം ലോർഡ് ഗോഡ് എന്നാണ്.
മലയാള വേദപുസ്തകവും ഇംഗ്ലീഷ് വേദപുസ്തകവും അങ്ങനെയാണെങ്കിലും പോലും ഹീബ്രു വേദപുസ്തകത്തിൽ വളരെ ക്ലിയറാണ്. കണ്ടല്ലോ, അക്ഷരങ്ങളുടെ വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പോൾ ഇത് രണ്ട് പാരമ്പര്യങ്ങളാണ്, പാരമ്പര്യ രേഖകളാണ് എന്ന് മനസ്സിലായി. തുടർന്ന് വേദപുസ്തകം പഞ്ചഗ്രന്ഥം മുഴുവൻ ആളുകൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങി. ഇത് വേദപുസ്തക പഠനത്തെ വളരെ കാര്യമായി സ്വാധീനിച്ചു. വേദപുസ്തകത്തിൽ, നമ്മുടെ മലയാള വേദപുസ്തകത്തിൽ നമ്മൾ എവിടെ നോക്കിയാലും ദൈവം എന്ന ഒരു പൊതുവായ വാക്കാണ് നമ്മൾ കാണുന്നത്. ദൈവം പൊതുവായ ഒരു വാക്ക്. പക്ഷേ ഇംഗ്ലീഷ് വേദപുസ്തകം ശ്രദ്ധിച്ചാൽ മൂന്ന് തരം വാക്കുകൾ, നിങ്ങൾക്കൊരു ജനറൽ ഇൻഫർമേഷൻ വേണ്ടി ഇത് പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ. മൂന്ന് തരത്തിൽ ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് കാണാം. ഒന്ന്, സ്മോൾ GOD, God എന്ന് കാണാം. ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ കണ്ടാൽ ഏത് മതത്തിലുള്ള ഏത് വിശ്വാസത്തിലുള്ള ആളുകളുടെയും ദൈവത്തിൻ്റെ പൊതുവായ പേരാണ് ഈ സ്മോൾ ഗോഡ് എന്ന് പറയുമ്പോൾ. അവിടെ എല്ലാം ഉപയോഗിക്കേണ്ടത് വേദപുസ്തക ഭാഷയെ പറഞ്ഞാൽ വിജാതീയരുടെ ദൈവത്തിൻ്റെ പേരാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, വ്യക്തമാണ്. ഇങ്ങനെയാണ് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നതെങ്കിൽ. ഇനി വേറൊരു പേര് ഇങ്ങനെ കാണാം, ക്യാപിറ്റൽ GOD, God. ഇങ്ങനെ കണ്ടാൽ ഇത് എലോഹിം എന്ന വാക്കാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ഇംഗ്ലീഷിൽ ലോർഡ് ഗോഡ് എന്ന് ഫുൾ ക്യാപിറ്റൽ ലോർഡ് ഗോഡ് എന്ന് കണ്ടാൽ യഹോവയായ ദൈവം യാവേ എലോഹിം ആണ് എന്ന് മനസ്സിലാക്കാം. ഇനി ഒരു ഇംഗ്ലീഷ് വേദപുസ്തകം എടുത്ത് ഒന്ന് വായിച്ചു നോക്കുക. ഈ ഡിഫറൻസ് പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടും. നമ്മുടെ അടുത്ത എപ്പിസോഡിന് മുമ്പ് ഒരു എക്സർസൈസ്, ഒരു ഇംഗ്ലീഷ് വേദപുസ്തകം എടുത്ത് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു 5 അധ്യായം വായിച്ചിട്ട് ഈ ദൈവത്തിൻ്റെ പേരുകളുടെ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുക. അത് തന്നെ ഒരു പുതിയ അറിവാണ്, ഒരു പുതിയ അനുഭവമാണ്. പെട്ടെന്ന് കാര്യങ്ങൾ ഹീബ്രു ഭാഷയിൽ എഴുതിയിരിക്കുന്നതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ രസകരമായ വേദപുസ്തക പഠനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിന് മുമ്പ് ഈ ഒരു എക്സർസൈസ് ചെയ്തു തീർക്കുക. ഞാൻ ഗ്യാരണ്ടി തരാം, പഠനം രസകരമാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. PP Thomas Achan.